സുഹൃത്തുക്കളെ, നമ്മുടെ സുരേഷ് ഗോപിയുടെ വിദ്യാഭ്യാസ നിലവാരം പരിശോധിക്കുകയായിരുന്നു ഞാൻ. ആ കൊള്ളാട്ടോ. suresh gopi കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നും, കൊള്ളാലോ, ഏതോ ക്രിസ്ത്യൻ സ്കൂളിൽ നിന്നാണല്ലോ. ആ പോട്ട്. ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നും സുവോളജിയിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. അപ്പൊ പിന്നെ മൂപ്പർക്ക് പറയാലോ അല്ലേ? ഞാൻ പറഞ്ഞു വെച്ചതേ, അതേപ്പോ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെ അപമാനിച്ചിട്ടുണ്ട്. അപമാനിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിമാർ വന്നാൽ മതി എന്നാണ് ഇപ്പൊ suresh gopi ചേട്ടൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഭരിക്കാൻ ചായക്കടക്കാരൻ വേണമെന്നൊക്കെ വാശി പിടിക്കാൻ പറ്റുമോ? ഇനി അവരൊക്കെ ഭരിക്കാൻ പാടുമോ എന്നൊക്കെ ഇദ്ദേഹം ഇനി ഭാവിയിൽ ചോദിക്കുമോ? പറയാൻ പറ്റില്ല കേട്ടോ. suresh gopi ചേട്ടനായിട്ട് ചോദിച്ചു പോകും. സുഹൃത്തുക്കളെ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി sivankutty sir നമുക്ക് ഏകദേശം മാന്യമായിട്ട് അറിയാവുന്നൊരു കാര്യം, വളരെയധികം മാന്യവും വൃത്തിയായിട്ട് വിദ്യാഭ്യാസ ആ രംഗം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഒരു നാണവും മാനവും ഇല്ലാതെ കണ്ണി കണ്ട കലിങ്കിന്റെ മേലെ കയറി കുത്തിരുന്ന് ചുറ്റും കുറെ ആളുകളൊക്കെ കൈയടിക്കാനുണ്ട് എന്നതിനാൽ, ഒപ്പം സാനിറ്റൈസറുമായിട്ട് ചില ആളുകളൊക്കെ ഒപ്പം ഉണ്ട് എന്നതിനാൽ suresh gopi ചേട്ടൻ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ വിളിച്ചു പറഞ്ഞ ഒരു വർത്തമാനം ഒന്ന് നിങ്ങളെ കേൾപ്പിക്കാം, കേട്ടോക്കൂ.
വിളിച്ചുകൊണ്ട് എന്നെ കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ അടുത്തൊന്നും എനിക്ക്
കയ്യടിക്കാൻ ആൾക്കാരുണ്ട്.
അവരൊക്കെ ഒന്ന് തെറിച്ച് മാറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ.
സുഹൃത്തുക്കളെ, മനസ്സിലായില്ലേ? നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ. അതായത് ഈ ഇലക്ഷനൊക്കെ കണ്ട് കഴിയട്ടെ, ഇനി വരാനുള്ള ഇലക്ഷൻ അത് കഴിഞ്ഞിട്ട് അടുത്ത മന്ത്രിസഭ ആര് വരുമെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ വേണ്ട ഈ എന്തോ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു സഹായം ആരോ ചോദിച്ചതാണ്, അല്ലെങ്കിൽ ചോദിച്ചതിനൊന്നുമല്ല ഈ ചെങ്ങാതി ഉത്തരം പറയുക. അപ്പൊ പിന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും കടിച്ചപ്പൊട്ടാത്ത ചില വാക്കുകളൊക്കെ എടുത്താണ് പ്രയോഗിക്കും. സ്ഥാനത്തും അസ്ഥാനത്തൊക്കെ മലയാള വാക്കുകളൊക്കെ കണ്ട് വന്നു വീഴും. മൊത്തം കൂട്ടി ഗണിച്ചു നോക്കുമ്പോൾ നമുക്കൊരു തേങ്ങയും മനസ്സിലാവില്ല. ഇങ്ങനെയാണ് ഈ ചെങ്ങാതി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ sivankutty സാറിനെ ഒരാവശ്യമില്ലാതെ അദ്ദേഹത്തിന് നെഞ്ചത്തണ്ട് കയറി. വിദ്യാഭ്യാസമുള്ളവർ മാത്രം ഭരിച്ചാൽ മതി എന്നുള്ളതാണ്. ശരിയാണ്. ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാം? കണ്ണി കണ്ട കോളേജിലൊക്കെ പോയിട്ട് നല്ല പ്രൊഫസർമാരെ വിളിച്ചിട്ട് ഈ സ്ഥാനത്തേക്ക് കയറ്റാം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംഭവത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല. അത് ഒരുപാട് സാമൂഹ്യ ബന്ധങ്ങളിലൂടെ, നമ്മളെ പരിശീലനങ്ങളിലൂടെ, എക്സ്പീരിയൻസിലൂടെ കയ്യേറി വരുന്നൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഒട്ടുമേ എന്താ ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ തീരെ വിദ്യാഭ്യാസമില്ല എന്ന് പറയുന്ന sivankutty സാറിന് നല്ലതുപോലെ ഭരിക്കാനും, എന്തിനേറെ നമ്മുടെ വൈദ്യുതി മന്ത്രിയായിരുന്നത് കുറച്ചു കാലം മുമ്പ് നമ്മുടെ ഇടുക്കിയിലത്തെ ആ ഒരു മാണി സാറായിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനം ഒട്ടുമില്ലാത്തൊരു മനുഷ്യൻ, പക്ഷെ എത്ര ഭംഗിയായിട്ടായിരുന്നു ആ ഒരു വകുപ്പിനെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ വിദ്യാഭ്യാസമല്ല ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പിന്താങ്ങ് അല്ലെങ്കിൽ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് മനസ്സിലാക്കുക. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ മുമ്പിലിരിക്കുന്ന suresh gopi ചേട്ടനാ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് അദ്ദേഹം ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം എടുത്തു എന്നാണ്. പക്ഷെ എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്? MP അല്ലെങ്കിൽ MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടുമുമ്പിൽ വന്ന് വരുന്ന എല്ലാ ആളുകൾക്കും ഏതെങ്കിലുമൊക്കെ ഫണ്ടിൽ നിന്ന് പൈസ എടുത്തു കൊടുക്കുന്ന ആ ഒരു PR വർക്കാണെന്നാണോ? ഇതാണോ ഭരണം എന്ന് പറയുന്നത്? അതുമല്ല, ജനങ്ങളെ ഈ ജനാധിപത്യ രാജ്യത്തിൽ പ്രജകൾ എന്നൊക്കെ വിളിക്കുന്നതാണോ? താൻ രാജാവാണെന്ന് സ്വയം തോന്നുകയാണോ? അല്ലെങ്കിൽ വിഷുവിനും മറ്റൊക്കെ കാല് തൊട്ട് ഒഴുങ്ങാൻ വരുന്നവർക്ക് വലിയ രാജാവിനെ പോലെ പൈസ എടുത്ത് കൊടുക്കുന്ന എന്താണ് ഇദ്ദേഹമൊക്കെ സങ്കല്പിച്ചിട്ടുള്ള രാഷ്ട്രീയ ബോധ്യം എന്നുള്ളത് ഒരു ധാരണയില്ലേ? എന്തായാലും sivankutty സാർ നല്ലതുപോലെ കൊടുത്തിട്ടുണ്ടോ? ആ മറുപടി നിങ്ങൾ കേൾക്കാം.
എഴുന്നള്ളിച്ചുകൊണ്ട് എന്നെ കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രി.
മന്ത്രിയാണല്ലോ. അയാൾക്ക് സംസ്ഥാനത്തിന്റെ ആളിനെ പറ്റി പറയാനുള്ള അധികാരമില്ലല്ലോ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ പറ്റിയായിരിക്കും അയാൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം അത് പറയും. ഇപ്പൊ അയാള് പിന്നെ നാക്കെടുത്ത കള്ളത്തരം പറയുന്നതാണ്. ഈ മുൻപ് പറയുന്ന പോലെ അയാൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളത്തരം പറയാനും വേണ്ടി മാത്രമാണ്. പുതുച്ചേരിയിൽ കള്ളവണ്ടി രജിസ്റ്റർ ചെയ്ത് സർക്കാരിന്റെ ടാക്സ് വെട്ടിച്ച് വേറെ ആരെങ്കിലും ഉണ്ടോ?
sivankutty സാറിന് ദേഷ്യം പിടിച്ചു വന്നിട്ടുണ്ട്. അടിപൊളി, എങ്ങനെയുണ്ട്? അപ്പൊ പോയി പോയി അവസാനം കാര്യങ്ങളൊക്കെ പുറത്തു വരാൻ തുടങ്ങി. suresh gopi ചേട്ടൻ നിങ്ങളെ വളരെ മാന്യമായിട്ട് sivankutty സാറിന് കുറ്റം പറയുമ്പോൾ sivankutty സാറ് പറയുന്നത്, ഈ ചെങ്ങാതില്ലേ ഒരു വലിയ വണ്ടി വാങ്ങിച്ച് ലക്ഷങ്ങൾ വില വരുന്ന വണ്ടി വാങ്ങിച്ചിട്ട് ആ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വേറെ സ്ഥലത്ത് പോയിട്ടൊക്കെ രജിസ്റ്റർ ചെയ്ത്, ശരിയാണ്, ഇദ്ദേഹം അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എവിടെയാണത്? I'm sorry, I forgot the name. എന്തായാലും ഒരു പോണ്ടിച്ചേരി പോയിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. പോണ്ടിച്ചേരി പോയിട്ട് എങ്ങനെയാ രജിസ്റ്റർ ചെയ്തത്? അവിടെയുള്ള പാവങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്. അതിലേതോ ഒരു മുറി ഇദ്ദേഹത്തിന്റെ ഒരു ബിനാമിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് ആ പേരിലാണ് ഇദ്ദേഹം അവിടെ വാങ്ങിച്ചിട്ടുള്ളത്. സോറി, ഈ ഒരു രജിസ്ട്രേഷൻ ഒക്കെ നടത്തിയത് ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ ആളുകളാണ്, ഇങ്ങനെ കള്ളത്തരം നടത്തിയിട്ടാണ് ഇദ്ദേഹം ആദ്യമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരുന്നത്. ആ കേസൊക്കെ മുങ്ങി മാഞ്ഞു പോവും കേട്ടോ, BJP-യിലല്ലേ മുങ്ങി മാഞ്ഞു പോവാതെ. എന്തായാലും ബാക്കി കേൾക്കാം.
ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പിന്നെ കള്ള വോട്ട് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ആളാണ്. ഞാനൊക്കെ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണ്, യഥാർത്ഥ വോട്ടിൽ ജയിച്ചു വന്ന. കള്ള വോട്ട് കുടുംബത്തെ പോലും കൊണ്ട് കള്ള വോട്ട് ചേർത്ത് അവരെയും കൊണ്ട് അതിലൊരു കക്ഷിയാക്കി ആക്കാൻ വേണ്ടി പഠിക്കാത്ത ആളാണ്. അപ്പൊ കള്ള വോട്ടിന്റെ ആളാണ്.
എങ്ങനെയുണ്ട്? പറയേണ്ടതും പറയേണ്ടതിന് അപ്പുറവും ഇപ്പൊ നമ്മുടെ ആ പാവം മന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് suresh gopi ചേട്ടൻ എത്തിയത്. മിണ്ടാതിരുന്നു വന്നിരുന്നു. ആ കലിങ്കിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ നാല് വർത്തമാനം പറഞ്ഞ് അടുത്ത വീണ്ടും ഇലക്ഷൻ വരട്ടെ, എനിക്ക് വീണ്ടും thrissur തരൂ, പാലക്കാട് തരൂ, കേരളം മുഴുവൻ ഞങ്ങൾക്ക് തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു. ഒരു കുഴപ്പമില്ല പോയിരുന്നു. ഇനിയിപ്പോ ഒന്നുകൂടി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അത് ഇങ്ങനെയാണ്: suresh gopi ഇനി അഭിനയിച്ചാൽ ഓരോ പടവും 8 നിലയിൽ പൊട്ടും, അഭിനയമൊന്നുമില്ല. മോഹൻലാലും മമ്മൂട്ടി അഭിനയിക്കുന്ന പോലെയല്ലല്ലോ suresh gopi അഭിനയിക്കുന്നത്. ദേശീയ അവാർഡ് കിട്ടിയത് എങ്ങനെയെന്ന് പറയുന്നില്ല. മറുപടിയുമായി മന്ത്രി വി sivankutty. എങ്ങനെയുണ്ട്? പറഞ്ഞ് പറഞ്ഞ് മറ്റാളും ചെറുതായിട്ടൊന്ന് മാന്താൻ നോക്കി, ഇയാൾ കേറിയിട്ട് മാന്തി പൊളിക്കുകയാണ്. ബബായ്.